നമസ്കാരം. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്കെതിരെ rashtrapathi droupadimurmuവിന്റെ നിർണായകമായൊരു നീക്കം. സുപ്രീം കോടതി പരിധിക്ക് അപ്പുറത്തേക്ക് നിന്ന് കളിച്ചപ്പോഴാണ് rashtrapathi തന്നെ ഇടപെട്ടത്. ഇല്ലെങ്കിൽ ഈ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വയ്ക്കും, അത് നമ്മുടെ രാജ്യത്തിന് ഒരു പ്രശ്നമായി മാറും. അതുകൊണ്ടാണ് rashtrapathi തന്നെ ഇപ്പോൾ ഇടപെട്ടത്. സമയപരിധി നിശ്ചയിച്ച വിധിയുമായി ബന്ധപ്പെട്ട പതിനാല് വിഷയങ്ങളിൽ വ്യക്തത തേടി rashtrapathi droupadimurmu സുപ്രീം കോടതിയെ സമീപിച്ചു. ഭരണഘടനയുടെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകൾ പ്രകാരം നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി ഇല്ല എന്ന് സുപ്രീം കോടതിക്ക് കൈമാറിയ റഫറൻസിൽ rashtrapathi droupadimurmu ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡത, സുരക്ഷ, ഫെഡറലിസം, നിയമങ്ങളുടെ ഏകീകരണം തുടങ്ങിയ ബഹുമുഖ ഘടകങ്ങൾ കണക്കിലെടുത്താണ് രാഷ്ട്രപതിയും ഗവർണർമാരും വിവേചനാധികാരം ഉപയോഗിക്കുന്നതെന്നും rashtrapathi ചൂണ്ടിക്കാട്ടി. നേരത്തെ തമിഴ്നാട് സർക്കാർ നൽകിയ കേസിലാണ് സുപ്രീം കോടതി ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും ബില്ലിൽ സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള തീരുമാനം കൈക്കൊണ്ടത്. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ ഒന്ന് വകുപ്പ് പ്രകാരമാണ് rashtrapathi സുപ്രീം കോടതിയോട് പതിനാല് വിഷയങ്ങളിൽ വ്യക്തത തേടിയത്. rashtrapathi ബില്ലുകളിൽ അംഗീകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മുമ്പ് സുപ്രീം കോടതി വ്യത്യസ്ത വിധികളാണ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ ഒന്ന് വകുപ്പ് പ്രകാരം താൻ ഇക്കാര്യങ്ങളിൽ വ്യക്തത തേടുന്നതിന് rashtrapathi സുപ്രീം കോടതിക്ക് കൈമാറിയ റഫറൻസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നിയമമന്ത്രി അർജുൻ രാം മേഘ്വാളും rashtrapathi droupadimurmuവിനെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് സുപ്രീം കോടതിയോട് വ്യക്തത തേടിയുള്ള രാഷ്ട്രപതിയുടെ നടപടി. സുപ്രീം കോടതിയോട് rashtrapathi വ്യക്തത തേടി പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇവയാണ്. അതിൽ ഒന്നാമത്തത്, നിയമസഭകൾ പാസാക്കിയ ബില്ലുകൾ ലഭിക്കുമ്പോൾ ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദ പ്രകാരം ഗവർണർമാർക്ക് മുന്നിലുള്ള ഭരണഘടനാപരമായ മാർഗങ്ങൾ എന്തൊക്കെ? അടുത്തത്, ബില്ലുകളിൽ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ മന്ത്രിസഭയുടെ സഹായവും ഉപദേശവും അനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർമാർ ബാധ്യസ്ഥരാണോ? മൂന്ന്, ഇരുന്നൂറാം അനുച്ഛേദ പ്രകാരം ഗവർണർമാർ ഭരണഘടനാപരമായ വിവേചനാധികാരം വിനിയോഗിക്കുന്നത് ന്യായമല്ലേ? അടുത്ത നാലാമത്തത്, ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദ പ്രകാരം ഗവർണർമാർ എടുക്കുന്ന തീരുമാനങ്ങൾ കോടതികൾക്ക് പരിശോധിക്കാനാകുമോ? ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തി ഒന്നാം അനുച്ഛേദ പ്രകാരമുള്ള പരിരക്ഷ ഈ തീരുമാനങ്ങൾക്ക് ബാധകമല്ലേ? ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഭരണഘടനയിൽ ഗവർണർമാർക്ക് സമയപരിധി വ്യവസ്ഥ ചെയ്തിട്ടില്ലാത്തതിനാൽ കോടതിക്ക് സമയപരിധിയും എങ്ങനെ തീരുമാനമെടുക്കണമെന്നുമുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമോ? ഇരുന്നൂറ്റിയൊന്നാം അനുച്ഛേദ പ്രകാരം rashtrapathi ഭരണഘടനാപരമായ വിവേചനാധികാരം വിനിയോഗിക്കുന്നത് ന്യായമല്ലേ? ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഭരണഘടനയിൽ രാഷ്ട്രപതിക്ക് സമയപരിധി വ്യവസ്ഥ ചെയ്തിട്ടില്ലാത്തതിനാൽ കോടതിക്ക് സമയപരിധിയും എങ്ങനെ തീരുമാനമെടുക്കാം എന്നുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമോ? ഗവർണർമാർ അയക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്നാം അനുച്ഛേദ പ്രകാരം rashtrapathi സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടേണ്ടതുണ്ടോ?
ബില്ലുകൾ നിയമമാകുന്നതിന് മുമ്പ് അതിലെ ഉള്ളടക്കം ജുഡീഷ്യൽ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കോടതിക്ക് അധികാരമുണ്ടോ? നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് ബില്ലുകളിൽ രാഷ്ട്രപതിയും ഗവർണർമാരും എടുക്കുന്ന തീരുമാനങ്ങളിൽ ജുഡീഷ്യൽ പരിശോധന ആകാമോ? രാഷ്ട്രപതിയും ഗവർണർമാരുടെയും ഭരണഘടനാപരമായ അധികാരങ്ങളും ഉത്തരവുകളും മറികടക്കാൻ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രകാരം കോടതിക്ക് കഴിയുമോ? നിയമസഭ പാസാക്കുന്ന ബില്ല് ഗവർണറുടെ അധികാരമില്ലാതെ നിയമമായി മാറാൻ കഴിയുമോ? ഭരണഘടനാ വ്യാഖ്യാനങ്ങളുള്ള വിഷയങ്ങൾ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചല്ലേ പരിഗണിക്കേണ്ടത്? മൗലിക അവകാശം ലംഘനമുണ്ടാകുമ്പോൾ സുപ്രീം കോടതിയെ നേരിട്ട് സമീപിക്കാൻ അധികാരം നൽകുന്ന ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം അനുച്ഛേദം ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനങ്ങൾ നൽകുന്ന റിട്ട് ഹർജി നിലനിൽക്കുമോ? സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഭരണഘടനയുടെ നൂറ്റി മുപ്പത്തി ഒന്നാം അനുച്ഛേദ പ്രകാരം സ്യൂട്ട് ഹർജി അല്ലേ നൽകേണ്ടത്? നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ഉത്തരവ് തമിഴ്നാട് ഗവർണർ കേസിൽ പുറപ്പെടുവിച്ചത് ജസ്റ്റിസുമാരായ ജി ബി പർഡിവാല, ആർ മഹാദേവൻ എന്നിവർ അടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചാണ്. ഈ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിക്കെതിരെ സർക്കാരിന് പുനഃപരിശോധനാ ഹർജി നൽകാവുന്നതായിരുന്നു. എന്നാൽ പുനഃപരിശോധനാ ഹർജി അതേ ബെഞ്ച് തന്നെ പരിഗണിക്കുമെന്നതിനാൽ അതിൽ അനുകൂല ഉത്തരവുണ്ടാകാൻ സാധ്യത കുറവാണെന്ന വിലയിരുത്തൽ കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രപതിയുടെ നിർണായക നീക്കം. പതിനാല് ചോദ്യങ്ങളാണ് rashtrapathi droupadimurmu സുപ്രീം കോടതിയോട് ചോദിച്ചത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ എല്ലാം ഉത്തരവ് സുപ്രീം കോടതി നൽകിയില്ലെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അവിടുത്തെ ഗവർണർ ആർ എൽ രവിക്കെതിരെ കൊടുത്ത ഹർജികൾ അതെല്ലാം തള്ളിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരിഫ് മുഹമ്മദ് ഖാൻ, അതായത് മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട ഒരു അടിയുണ്ടായപ്പോൾ കൊടുത്ത ഹർജികളെല്ലാം തന്നെ നേരെ അത് ചവറ്റുകുട്ടയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തി നിൽക്കും. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.